So hello, welcome all of you to Aims Study Centre. L P U P K TET വിദ്യാഭ്യാസ മനഃശാസ്ത്രം ബോധനശാസ്ത്രം ആ വിഷയത്തെക്കുറിച്ചുള്ള റാപ്പിഡായിട്ടുള്ള കുറച്ച് വാമപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഈ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ AIMS Study Centre-ന്റെ ടെലഗ്രാം ചാനലിലുണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒപ്പം നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ സേവ് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റിവൈൻഡ് ചെയ്ത് കാണാവുന്നതാണ്, രണ്ടാമത് കാണാവുന്നതാണ്, സ്പേസ് ഇട്ട് കാണാവുന്നതാണ്. സാന്തരാള പഠനം, ഓക്കെ, അതിനാണ് സ്പേസ്ഡ് ലേണിംഗ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. So without wasting much time, I am straight away going to the question. First question, emotional intelligence എന്ന കൃതിയുടെ പിതാവ് ഡാനിയൽ ഗോൾമാൻ. ഗോൾമാനിന്റെ വൈകാരിക ബുദ്ധിയിലെ അഞ്ച് ഘടകങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡാനിയൽ ഗോൾമാൻ പറയുന്നത് ഇമോഷണൽ ഇന്റലിജൻസിന്, വൈകാരിക ബുദ്ധിക്ക് അഞ്ച് സവിശേഷതകളുണ്ട്, അല്ലെങ്കിൽ അഞ്ച് ഘടകങ്ങളുണ്ട്. ഒന്ന്, അഹംബോധം, വ്യക്തിക്ക് തന്നെ കുറിച്ച് തന്നെയുള്ള അറിവ്, സെൽഫ് അവയർനെസ്. ഞാൻ ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം എഴുതാം, സെൽഫ് അവയർനെസ്. വൈകാരിക ബുദ്ധിയുള്ള ഒരാളുടെ ലക്ഷണമാണ് ഒന്ന് സെൽഫ് അവയർനെസ്, തന്നെക്കുറിച്ചുള്ള അറിവ്. ഈ തന്നെക്കുറിച്ചുള്ള അറിവ് എന്ന് വെച്ചാൽ തൻ്റെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ചുള്ള അറിവാണ്. That is called self awareness. രണ്ടാമത്തത് ആത്മനിയന്ത്രണം അഥവാ സെൽഫ് കൺട്രോൾ. രണ്ടാമത്തത് ആത്മനിയന്ത്രണം അഥവാ സെൽഫ് കൺട്രോൾ. മൂന്നാമത്തത് അദ്ദേഹം പറയുന്നത് അഭിപ്രേരണ അഥവാ മോട്ടിവേഷൻ, മോട്ടിവേഷൻ. നാലാമത്തത് വൈകാരിക താതാത്മ്യം, അതായത് എമ്പതി. ഇത് ഇംഗ്ലീഷ് വാക്ക് ശ്രദ്ധിക്കണേ, എമ്പതി. അഞ്ചാമത്തത് സാമൂഹിക നൈപുണികൾ അഥവാ സോഷ്യൽ സ്കിൽസ്. അപ്പോ വൈകാരിക ബുദ്ധിയുള്ള ഒരാളുടെ ലക്ഷണങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷതകളായിട്ട് ഡാനിയൽ ഗോൾമാൻ പറയുന്നത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, വ്യക്തിക്ക് തന്നെക്കുറിച്ച് തന്നെയുള്ള അവബോധം അഥവാ സെൽഫ് അവയർനെസ് അഥവാ അഹംബോധം. രണ്ട്, ആത്മനിയന്ത്രണം, അതായത് മറ്റൊരാൾ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കുക. നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണ്, ഓക്കെ, ശരിയാണ്. നിങ്ങൾ എന്നോട് വിയോജിക്കുകയാണ്, ശരി.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിയോജിപ്പ് ക്ഷമാപൂർവം കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ എൻ്റെ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് വിയോജിക്കുക. അല്ലാതെ നിങ്ങളെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പം തന്നെ ഞാനതിനെ തട്ടിക്കയറി പറയലല്ല വൈകാരിക ബുദ്ധി. ടി വിയിലൊക്കെ കാണുന്ന വൈകുന്നേരങ്ങളിലെ രാത്രി എട്ട് മണിക്കൊക്കെയുള്ള ചർച്ചയില്ലേ, ആ ചർച്ചയിൽ അങ്ങനെയാണ്. വൈകാ ഒട്ടും വൈകാരിക ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ് രാത്രി കാലങ്ങളിൽ ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലും ഓക്കെ ഏഷ്യാനെറ്റിലാവട്ടെ ബാക്കി ഏത് ചാനലിലാവട്ടെ ചർച്ചയ്ക്ക് വരുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ വരും, മറ്റൊരു രാഷ്ട്രീയക്കാരൻ അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇയാളൊന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ അയാൾ ചാടിക്കയറും. മോഡറേറ്റർ ഇവരെ കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും അവരെ കൺട്രോൾ ഉണ്ടാവില്ല. ചില ആൾ ചർച്ചയിൽ നിന്ന് എഴുന്നേറ്റങ്ങ് പോകും, മൈക്കൊക്കെ ഊരിയിട്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം ഇവർക്കൊന്നും വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ല എന്നാണ്. ഓക്കെ, ഇതൊക്കെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സോ വൈകാരിക ബുദ്ധിയുടെ ഒരു പ്രത്യേകതയാണ് ആത്മനിയന്ത്രണം. എന്ന് വെച്ചാൽ താൻ ഇഷ്ടപ്പെടാത്തതായാലും തന്നോട് യോജിക്കാത്തതായാലും പല കാര്യങ്ങളും ഈ ലോകത്ത് സംഭവിച്ചു എന്ന് വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മനിയന്ത്രണം പാലിക്കണം. നിങ്ങൾ എന്നെ എതിർക്കുകയാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എന്നെ എതിർക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് ഞാൻ വകവെച്ച് തരണം. അതിനുശേഷം വേണമെങ്കിൽ എനിക്ക് നിങ്ങളെ എതിർക്കാം. പക്ഷേ നിങ്ങളെ എന്നെ എതിർത്തുകൊണ്ട് ഒരു വാക്ക് ഉച്ചരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് വൈകാരിക ബുദ്ധിയുടെ ലക്ഷണമല്ല. ചില രാഷ്ട്രീയ നേതാക്കളെ നിങ്ങൾ മനസ്സിൽ കണ്ടു നോക്കൂ. ഇപ്പൊ നോർത്ത് കൊറിയയിൽ കിം ജോങ് ഉൻ എതിർക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ഡാനിയൽ ഗോൾമാൻ പറയുന്ന ചില ക്വാളിറ്റീസ് കേരളത്തിലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, എസ്പെഷ്യലി പൊളിറ്റീഷ്യൻസിൽ ചില ആൾക്കാർ. അപ്പോൾ സെൽഫ് കൺട്രോൾ ഇല്ല. അപ്പോൾ സെൽഫ് അവയർനെസ്, തന്നെക്കുറിച്ചുള്ള അവബോധം, തൻ്റെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ചുള്ള അവബോധം, പിന്നെ സെൽഫ് കൺട്രോള്, പിന്നെ അഭിപ്രേരണ, സ്വയം പ്രേരണയോടുകൂടി. അഭിപ്രേരണ എന്ന് വെച്ചാൽ ഇവിടെ ഇൻറ്റേർണൽ മോട്ടിവേഷനാണ്. ഇൻറ്റേർണൽ മോട്ടിവേഷനോടുകൂടി കാര്യങ്ങളെ കാണാനുള്ള കഴിവ്, വൈകാരിക താതാത്മ്യം, എമ്പതി, സഹജീവികളോടായാലും തൻ്റെ കൂടെയുള്ളവരോടായാലും താൻ ഉൾപ്പെടുന്ന സമൂഹത്തിലെ മറ്റംഗങ്ങളോടും എമ്പത്തറ്റിക്കലായിട്ട്, അതായത് ഇമോഷണലി ചായ്വോടുകൂടി ഒരു എമ്പതി സ്ഥാപിച്ചെടുക്കാനുള്ള കഴിവ്, that is called വൈകാരിക താതാത്മ്യം. പിന്നെ സാമൂഹിക നൈപുണികൾ, സോഷ്യൽ സ്കിൽസ്. സൊസൈറ്റിയിൽ സോഷ്യൽ സ്കില്ല് എന്ന് വെച്ചാൽ കഴിവ് എന്നുള്ളതല്ല, സമൂഹത്തിൽ ഇടപഴകുമ്പോൾ സമൂഹത്തിൻ്റെ ആവശ്യങ്ങളും സമൂഹവുമായി പൊരുത്തപ്പെടാനുള്ള നൈപുണികളും, ഇതൊക്കെയാണെന്ത് വൈകാരിക ബുദ്ധിയുടെ അഞ്ച് സവിശേഷതകളായിട്ട് ഡാനിയൽ ഗോൾമാൻ പറയുന്നത്. എൻ്റെ കൂടെ പറയുക: അഹം അഹംബോധം, ആത്മനിയന്ത്രണം, അഭിപ്രേരണ, വൈകാരിക താതാത്മ്യം, സാമൂഹിക നൈപുണികൾ. പരീക്ഷയ്ക്ക് ചോദ്യം വരും, താഴെ പറയുന്നവയിൽ വൈകാരിക ബുദ്ധിയുടെ പ്രത്യേകത ഏത് അല്ലെങ്കിൽ പ്രത്യേകത അല്ലാത്തത് ഏത് എന്ന് പരീക്ഷയ്ക്ക് ചോദ്യം തീർച്ചയായിട്ടും വരും. ശ്രദ്ധിക്കണം ഈ വരിയൊക്കെ. അടുത്തത് വൈകാരിക ബുദ്ധിയുടെ നാല് തലങ്ങൾ. നേരത്തെ നമ്മൾ പറഞ്ഞത് അഞ്ച് സവിശേഷതകളാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഇമോഷണൽ ഇന്റലിജൻസിന്റെ നാല് തലങ്ങൾ. നിങ്ങൾക്കതുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾ സ്വയം ഈ സാധനങ്ങളൊക്കെ നോക്കുക. എനിക്ക് അഹംബോധമുണ്ടോ? അതായത് എൻ്റെ ശക്തി ദൗർബല്യങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? Question number one. Question number two, തന്നോട് എതിർപ്പ് രേഖപ്പെടുത്തുന്ന, തൻ്റെ ആശയങ്ങളോട് വിയോജിപ്പ് പുലർത്തുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടുകളിൽ ആത്മനിയന്ത്രണം പാലിക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ടോ? ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഇന്റേണൽ മോട്ടിവേഷനോടുകൂടി ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാൻ എനിക്ക് പറ്റുന്നുണ്ടോ? പിന്നെ സഹജീവികളോട് ഇമോഷണലായിട്ടുള്ള ചായ്വ്, എംപത്തറ്റിക്കലായിട്ടുള്ള ഒരു താതാത്മ്യം പുലർത്താൻ തനിക്ക് പറ്റുന്നുണ്ടോ? താൻ ഉൾപ്പെടുന്ന സാമൂഹ്യ സാഹചര്യങ്ങളിൽ നന്നായി ഇടപെട്ട് പ്രവർത്തിക്കാനുള്ള നൈപുണികൾ തനിക്കുണ്ടോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വൈകാരിക ബുദ്ധിയുള്ള ആളാണ് എന്ന് പറയാം. ഇനി വൈകാരിക ബുദ്ധിയുടെ നാല് തലങ്ങൾ. ഒന്ന്, വികാരങ്ങൾ തിരിച്ചറിയുക. You should identify your emotions. Second, വികാരങ്ങൾ പ്രയോജനപ്പെടുത്തുക. You should make use of your emotions. Third, വികാരങ്ങൾ മനസ്സിലാക്കുക. To understand your emotions. മൂന്ന്, വികാരങ്ങൾ നിയന്ത്രിക്കുക. To control your emotions. ഇതാണ് വൈകാരിക ബുദ്ധിയുടെ നാല് തലങ്ങൾ. വികാരങ്ങൾ തിരിച്ചറിയുക, വികാരങ്ങൾ പ്രയോജനപ്പെടുത്തുക, സോറി വികാരങ്ങൾ മനസ്സിലാക്കുക, വികാരങ്ങൾ നിയന്ത്രിക്കുക. ഇനി അടുത്ത ചോദ്യം, സോഷ്യൽ ഇന്റലിജൻസ് ആരുടെ രചനയാണ്? സോഷ്യൽ ഇന്റലിജൻസ് എന്ന കൃതി ആരുടേതാണ്?
വൈകാരിക ബുദ്ധി എഴുതിയ അതേ ഡാനിയൽ ഗോൾമാൻ്റെ മറ്റൊരു പുസ്തകമാണ് സാമൂഹ്യ ബുദ്ധി അഥവാ സോഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ പലപ്പോഴും ഇമോഷണൽ ഇന്റലിജൻസ് ആരുടെ രചനയാണ് എന്ന് പല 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 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചോദ്യം ഒന്ന് മാറ്റിപ്പിടിക്കാം. സോഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് ആരുടെ രചനയാണ്? ഓക്കെ, ചോദ്യങ്ങൾ എപ്പോഴും ടഫായി വരികയാണ്. അടുത്തത് ഏറ്റവും അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഏറ്റവും ഒടുവിലത്തെ മനഃശാസ്ത്ര ശാഖ ഞാൻ പറഞ്ഞു മാനവികതാവാദം. ഏറ്റവും ആദ്യത്തെ നിങ്ങൾക്കറിയാം, കാരണം ഇതൊക്കെ പല പ്രാവശ്യം പറഞ്ഞതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതില് ജർമ്മനിയിൽ ഉദയം കൊണ്ടതാണ് ഘടനാവാദം. ഈ ഘടനാവാദത്തിന് ശേഷം പിന്നീട് പ്രകാര്യവാദം വന്നു, ഫങ്ഷണലിസം വന്നു, പിന്നീട് അതിനെ എതിർത്തുകൊണ്ട് ബിഹേവിയറിസം വന്നു, സമാന്തരമായി ഗസ്റ്റാൾട്ട് വാദം വന്നു, പിന്നീട് സൈക്കോ അനാലിസിസ്, അതിന് സമാന്തരമായിട്ട് തന്നെ സൈക്കോ അനാലിസിസ് വന്നു, പിന്നെ കോഗ്നിറ്റിവിസം വന്നു, പിന്നെ കോഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം വന്നു, പിന്നെ അവസാനമായിട്ട് രൂപം കൊണ്ട ഒരു മനഃശാസ്ത്ര ശാഖയാണ് മാനവികതാവാദം അഥവാ വലിയ അക്ഷരത്തിൽ എഴുതുക humanism. So the latest school of thought in psychology is മാനവികതാവാദം. ഇനി ആരൊക്കെയാണ് മാനവികതാവാദത്തിൻ്റെ വക്താക്കൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഞാൻ മുഴുവൻ പേര് എഴുതുന്നില്ല, അബ്രഹാം മാസ്ലോ, പിന്നെ അതേപോലെ തന്നെ ഗോർഡൻ ആൽപോർട്ട്, പിന്നെ ഗ്ലേസർ ഗ്ലേസർ ആർതർ കോമ്പസ്, ഇങ്ങനെയുള്ളവരൊക്കെയാണ് എന്തിൻ്റെ മാനവികതാവാദത്തിൻ്റെ വക്താക്കൾ വക്താക്കൾ. അതായത് ആവശ്യകതാ ശ്രേണി സിദ്ധാന്തം മുന്നോട്ട് വെച്ച Abraham Maslow, need hierarchy theory മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ സെൽഫ് ആക്സൽ ആക്ച്വലൈസേഷൻ മുന്നോട്ട് വെച്ച അബ്രഹാം മാസ്ലോ, പിന്നെ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം വ്യക്തിത്വത്തിൻ്റെ personality disposition theory Allport, Gordon Allport, പിന്നെ ഗ്ലേസർ, ആർതർ കോമ്പസ് തുടങ്ങിയവരൊക്കെയാണ് മാനവികതാവാദത്തിൻ്റെ വക്താക്കൾ. അതും കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏറ്റവും ഒടുവിലത്തെ മനഃശാസ്ത്ര ശാഖ മാനവികതാവാദം. ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തോടു കൂടിയൊക്കെയാണ് ഇതുപോലെ. തൊണ്ണൂറല്ല, ഇതിന് മുമ്പുണ്ട്, പക്ഷെ ഏറ്റവും ഒടുവിലത്തതാണ് മാനവികതാവാദം. ഇതിൽ
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
ഇനി അടുത്തത് വ്യക്തിത്വത്തിന്റെ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ, വ്യക്തിത്വത്തിന്റെ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം. ഇനി ഇതിന്റെ ഇംഗ്ലീഷ് വളരെയധികം ശ്രദ്ധിക്കുക. Theory of theory of personality personality disposition, theory of personality disposition, വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം. ഇതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് പറയും, ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്, വ്യക്തിത്വം എടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. അത് ഗോർഡൻ ആൽപോർട്ട്. അപ്പോൾ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം ആവിഷ്കരിച്ചതാര് എന്ന് നേരിട്ട് പക്ഷെ ചോദിക്കാറില്ല പരീക്ഷയ്ക്ക്. പണ്ടൊക്കെ ചോദിച്ചിരുന്നു, ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ. അപ്പോൾ ഗോർഡൻ ആൽപോർട്ട്. ആൽപോർട്ടിൻ്റെ അഭിപ്രായത്തിൽ ഒരാളുടെ വ്യക്തിത്വത്തിന് മൂന്ന് സവിശേഷതകളുണ്ട്. ഒന്ന് മുഖ്യ സവിശേഷതകൾ, മറ്റൊന്ന് കേന്ദ്ര സവിശേഷതകൾ, മറ്റൊന്ന് ദ്വിതീയ സവിശേഷതകൾ. അറിയാത്ത ആള് എഴുതി വെക്കുക, അറിയുന്ന ആള് ഒരിക്കൽ കൂടി എഴുതുക. ഓക്കെ, സോ ആൽപോർട്ടിൻ്റെ അഭി അഭിപ്രായത്തിൽ വ്യക്തിത്വത്തിന് വ്യക്തിത്വത്തിന് ഏറ്റവും സ്വീകാര്യമായ നിർവചനം നൽകിയത് ആൽപോർട്ടാണ്. ആൽപോർട്ട് എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരേണ്ട ഇതാണ് വ്യക്തിത്വം. ആൽപോർട്ട് പഠിച്ചത് പേഴ്സണാലിറ്റിയെ കുറിച്ചാണ്. അതിൽ പേഴ്സണാലിറ്റിയിൽ പല തിയറിയുണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല. ഓക്കെ, അതായത് ഹിപ്പോക്രാറ്റ്സിൻ്റെ തിയറി ഉണ്ട്, ഷെൽഡൻ്റെ ഉണ്ട്, ക്രഷ്മറുടെ ഉണ്ട്, then കാറ്റിലിൻ്റെ ഉണ്ട്, സ്റ്റേണിൻ്റെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് ആൽപോർട്ടിൻ്റെ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം അഥവാ personality disposition theory. So according to Allport, in his theory he says that മൂന്ന് സവിശേഷതകളുണ്ട് ഒരാളുടെ വ്യക്തിത്വത്തിന്. ഒന്ന് മുഖ്യ സവിശേഷത, അതായത് മെയിൻ ആയിട്ടുള്ള.
അല്ലെങ്കിൽ ഇതിനെ അദ്ദേഹം പ്രയോഗിച്ച വാക്ക് കാർഡിനൽ എന്നാണ്. കാർഡിനൽ ട്രെയ്റ്റ്സ്, കേന്ദ്ര സവിശേഷത സെൻട്രൽ ട്രെയ്റ്റ്സ്, ദ്വിതീയ സവിശേഷത സെക്കൻഡറി ട്രെയ്റ്റ്സ്. ട്രെയ്റ്റ്, ഈ വാക്ക് ഓർക്കുക. ട്രെയ്റ്റ് എന്ന് പറയുന്നത് ഇനം എന്നുള്ള അർത്ഥത്തിലാണ്, സവിശേഷതകൾ. അപ്പൊ ഇവിടെ ഒന്ന് മുഖ്യ സവിശേഷതകളുണ്ട് ഒരാളുടെ വ്യക്തിത്വത്തിൽ, കേന്ദ്ര സവിശേഷതകളുണ്ട്, ദ്വിതീയ സവിശേഷതകൾ ഉണ്ട്. ഓക്കെ, ഇനി മുഖ്യ സവിശേഷത എന്ന് വെച്ചാൽ ഒരാളുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതും അയാളുടെ എല്ലാവിധ വ്യവഹാരത്തെയും പ്രകടമാവുന്നതും വളരെ ശക്തമായിട്ടുമുള്ള വ്യവഹാരത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതുമായ സവിശേഷതകളാണ് മുഖ്യ സവിശേഷതകൾ. അതിതീവ്രമാണ്, സ്ഥായിയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, ഗാന്ധിജി അഹിംസ. ഈ ഗാന്ധിജി അഹിംസ എന്ന് പറയുമ്പോൾ അപ്പോൾ ബാലകൃഷ്ണൻ അഹിംസ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഗാന്ധിജിയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളുടെ വ്യവഹാരങ്ങളിൽ ഗാന്ധിജിയുടെ ഏതൊരു തരം വ്യവഹാരമായിക്കോട്ടെ അതിനൊക്കെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രകടമാകുന്ന മുഴച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ് അഹിംസ എന്ന് പറയുന്നത്. ശ്രീബുദ്ധന്റെ കാര്യത്തിലെടുത്താൽ ബുദ്ധന്റെ ദാനശീലം, ബുദ്ധന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ ബുദ്ധനും കൊടുക്കും. പരിത്യജിക്കുന്ന ആളാണ് ബുദ്ധൻ, വേണ്ടെന്ന് വെക്കുന്ന ആളാണ് ബുദ്ധൻ, സ്വാർത്ഥനല്ല ബുദ്ധൻ. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം, ഓക്കെ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊരാൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇന്നേ വരെ ഇത്രയും കൊല്ലത്തിനിടയിൽ ഒറ്റ ആൾക്കേ പറ്റിയിട്ടു. ആർക്ക്? യേശുക്രിസ്തുവിന്. എനിക്കോ നിങ്ങൾക്കോ പറ്റിയോ? പറയൂ, പക്ഷെ നമ്മൾ പ്രവർത്തിക്കില്ല. അപ്പൊ നോക്കൂ, ഈ ഗാന്ധിജിക്ക് അഹിംസ എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ഏതൊരു പ്രവർത്തനത്തിലും നിഴലിക്കുന്ന കാര്യമായിരുന്നു. ശ്രീബുദ്ധന്റെ ദാനശീലം, സ്നേഹം യേശുക്രിസ്തുവിൻ്റെ. പക്ഷേ ബാലകൃഷ്ണന്റെ അഹിംസ എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണന്റെ പ്രവർത്തനത്തിൽ എപ്പോഴും നിഴലിച്ചു നിൽക്കുന്ന ഒരു മുഖ്യ സവിശേഷതയല്ല അഹിംസ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അഹിംസ എന്ന് പറയുന്നത് മുഖ്യ സവിശേഷതയല്ല. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം അഹിംസ ഒരു മുഖ്യ സവിശേഷതയാണ്. ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ദാനശീലത മുഖ്യ സവിശേഷതയാണ്. യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹം ഒരു മുഖ്യ സവിശേഷതയാണ്. ആരുടെ അഭിപ്രായത്തിൽ? ആൽപോർട്ടിന്റെ അഭിപ്രായത്തിൽ. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം.
മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ബുക്സുകളുണ്ട്. psychology എന്നുള്ള പേരിൽ ഇങ്ങനെ കുറേ ബുക്കുകളുണ്ട്. അതായത് വലിയ ബുക്ക്, അതിൽ കുറേ ജനറൽ നോളജ് ഉണ്ടാവും, കുറേ കണക്കും ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് എൽ ഡി ക്ലർക്കിൻ്റെ ബുക്കിലും ഉള്ളത്. അതേപടി ഇതിലേക്ക് ചേർക്കും. എന്നിട്ട് കുറച്ച് പേജ് സൈക്കോളജിയും കൂടെ കൂട്ടിച്ചേർത്തിട്ട് അതിൻ്റെ ചട്ടക്ക് മേലെ എൽ പി യു പി എന്ന് എഴുതിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അത് വാങ്ങും. ഗുഡ്, ഞാൻ വാങ്ങണ്ടെന്ന് പറയില്ല. പക്ഷേ ഞാൻ ഈ പുസ്തകങ്ങൾ വെറുതെ ഒന്ന് തുറന്നു നോക്കാറ്, ഞാൻ നോക്കാറേ ഇല്ല ഇത്തരം പുസ്തകങ്ങൾ. ബട്ട് ഏതായാലും ഞാൻ ഈ ക്ലാസ് എടുക്കുകയല്ലേ. സി, ഞാനൊന്നൊന്ന് തുറന്നു നോക്കിയപ്പോൾ ഈ മുഖ്യ സവിശേഷതയ്ക്ക് ഉദാഹരണം പറയുന്നത് എന്താണെന്നറിയോ? ഒരു പുസ്തകത്തിൽ അഹിംസ, ദാനശീലത, സ്നേഹം മുഖ്യ സവിശേഷത എന്ന് കേട്ടാൽ നമ്മൾ വിചാരിക്കും ഈ മൂന്നും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവരുടെയും വ്യക്തിത്വത്തിൻ്റെ മുഖ്യ സവിശേഷതയാണ് എന്ന്. അല്ല, ഗാന്ധിജിയുടെ കാര്യത്തിൽ അഹിംസ മുഖ്യ സവിശേഷതയാണ്, നിങ്ങളുടെ കാര്യത്തിലല്ല. നിങ്ങൾ വെറുതെ അവിടെ കിടക്കുന്ന അതിലെ കൂടെ പോകുന്ന നായയെ ഒന്ന് കല്ലെടുത്തെറിയും. അവൻ്റെ കാര്യത്തിൽ അഹിംസ എങ്ങനെയാണ് മുഖ്യ സവിശേഷതയാവുക? അവനൊരു ജീവിയെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. വെറുതെ പോകുന്ന നായയെ കല്ലെടുത്തെറിയുക. അപ്പോൾ അത് അഹിംസ അല്ല. അതായത് അത് അവൻ്റെ ജീവിതത്തിലെ മുഖ്യ സവിശേഷത അല്ല. അപ്പോൾ ആൽപോർട്ട് പറയുന്നത് അതുകൊണ്ട് ഈ പുസ്തകങ്ങളിലൊക്കെ ഇങ്ങനെ കാണുന്ന തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ചത്? നമുക്കറിയാം, നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഗാന്ധിജിയുടെ ഏത് പ്രസ്ഥാനം ഗാന്ധിജി മുന്നോട്ട് വെച്ചോ, ഉപ്പ് സത്യാഗ്രഹമാവട്ടെ നിസ്സഹകരണ പ്രസ്ഥാനമാവട്ടെ, എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ഒരു തത്വം അഹിംസയാണ്. അഹിംസയിൽ ഊന്നിക്കൊണ്ടാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം മുഴുവൻ നയിച്ചത്. സോ എല്ലാ പ്രവർത്തനത്തിലും നിഴലിച്ചു നിന്ന മുഖ്യ സവിശേഷത അഹിംസയായിരുന്നു. പക്ഷേ ജാലിയൻ വാലാബാഗ് സംഭവം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജനറൽ ഡയർ കുറേ ആൾക്കാരെ വെടിവെച്ച് കൊന്നു. ഈ വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധിച്ചിട്ട് കോൺഗ്രസ്സുകാരായ കുറേ ആൾക്കാർ, സ്വാതന്ത്ര്യ സമരം നയിക്കുന്ന കുറേ പേര് ചൗരി ചൗര എന്ന് പറയുന്ന അവിടെ ജയിൽ ആക്രമിച്ച് അവിടെ പോയി പോലീസുകാരെ കൊന്നു. അപ്പൊ ജാലിയൻ വാലാബാഗിൽ പ്രതിഷേധിച്ചിട്ട് ചൗരി ചൗര സംഭവം ഉണ്ടായി. അപ്പൊ ഗാന്ധിജി പറഞ്ഞത് ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആണിക്കല്ലായ അഹിംസക്കെതിരാണ്. അതുകൊണ്ട് ഗാന്ധിജി ചൗര ചൗരി ചൗര സംഭവത്തെ വിമർശിച്ചു. കാരണം ജനങ്ങൾ അഹിംസ കൈവെടിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം ഇന്നത് മുഖ്യ സവിശേഷത എന്ന് പറയാം. അല്ലാതെ നിങ്ങളുടെ പുസ്തകത്തിൽ കാണുന്ന പോലെ പിന്നെ അഹിംസ മുഖ്യ സവിശേഷതയാണ്, സ്നേഹം മുഖ്യ സവിശേഷതയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തെറ്റ് വായിക്കരുത്. ഓക്കെ, ഇനി ഞാനൊരു ചെറിയ കാര്യം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് പിന്നീട് പറയാം. അടുത്തത് ആൽപോർട്ടിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മുഖ്യ സവിശേഷത, കേന്ദ്ര സവിശേഷത, ദ്വിതീയ സവിശേഷത. ഓക്കെ, അപ്പോൾ കേന്ദ്ര സവിശേഷത മുമ്പൊരു ചോദ്യം കണ്ടതാണ്. അതായത് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന രാജുവിനെ കുറിച്ച് എല്ലാ ടീച്ചർമാർക്കും ഒരേ അഭിപ്രായമാണ്, നല്ല കുട്ടി, വിശ്വസ്തനായ കുട്ടി. നമ്മൾ പറയും അവൻ വിശ്വസ്തനായിരുന്നു. പണ്ടൊരു സിനിമയുടെ പേര് അവൾ വിശ്വസ്തയായിരുന്നു എന്നാണ്. എന്നൊക്കെ പറയുമ്പോൾ ഈ വിശ്വസ്തത എന്ന് പറയുന്നത് ഒരു കേന്ദ്ര സവിശേഷതയാണ്. മുഖ്യ സവിശേഷത പോലെ സ്ട്രോങ് അല്ല, എന്നാൽ ജീവിതത്തിലെ ഏകദേശം സ്ഥിരമായതും സ്ഥായിയായതും എപ്പോഴും നിലനിൽക്കുന്നതുമായ ഒരു സവിശേഷതയാണ് കേന്ദ്ര സവിശേഷത. That means central traits എന്ന് പറയുന്നത് മെയിൻ ട്രേറ്റ്സിനെ പോലെ സ്ട്രോങ് അല്ല, ബട്ട് സ്ട്രോങ് ആണ് താനും, but not equally strong as central. ഇനി ദ്വിതീയ സവിശേഷത എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴുമുള്ള സവിശേഷതയല്ല, ചില പെർട്ടിക്കുലർ സാഹചര്യങ്ങളിൽ വ്യക്തിക്ക് ചില സവിശേഷതകൾ പൊന്തി വരും, കുറച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതാവും, പൂർവ്വസ്ഥിതിയിലാവും. സപ്പോസ് നിങ്ങൾ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് മമ്മൂട്ടിയെ കണ്ടു, അപ്പോൾ എന്ത് ചെയ്യും? നോർമലി നിങ്ങളുടെ ഒരു സവിശേഷത ഒരു അമ്പരപ്പുണ്ടാവും. നിങ്ങളുടെ തൊട്ട് മുന്നിൽ വന്ന് മമ്മൂട്ടി നിൽക്കുകയാണ്, ഒരു അമ്പരപ്പുണ്ടാവും. സോ അത് നിങ്ങളുടെ മുഖ്യ സവിശേഷതയോ കേന്ദ്ര സവിശേഷതയോ ഒന്നുമല്ല, സെക്കൻഡറി ട്രേറ്റ്സ് ആണ്. മമ്മൂട്ടിക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ അമ്പരപ്പ് മാറി. ചോദ്യം വന്നത് പരീക്ഷയ്ക്ക് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് പ്രസംഗിക്കാൻ രാജുവിനോട് ആവശ്യപ്പെട്ടപ്പോൾ, ഈ രാജു തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാവരും മനസ്സിലിങ്ങനെ രാജു വരുന്നോണ്ടാണ് കേട്ടോ. ഓക്കെ, ഈ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് പ്രസംഗിക്കാൻ വേണ്ടി രാജുവിനോട് പറഞ്ഞപ്പോൾ പത്തിരണ്ടായിരം കുട്ടികളുണ്ട് മുന്നിൽ, പത്തിരുന്നൂറ് മാഷന്മാരുണ്ട്. ഇവരുടെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു രാജുവിനോട്. സ്കൂൾ അസംബ്ലിയിൽ സ്പീച്ചുകൾ ഉണ്ടാവുമല്ലോ, ഓരോ അസംബ്ലി നടത്തുമ്പോൾ ഓരോ ദിവസവും റൊട്ടേഷനിൽ ആരെങ്കിലും ചെറിയ സ്പീച്ച്, ഉദാഹരണത്തിന് ഇന്നത്തെ വാർത്തകൾ, അതിനെക്കുറിച്ച് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ ഒരു കുട്ടി വന്ന് അസംബ്ലിയിൽ വായിക്കും അല്ലെങ്കിൽ പറയും. അങ്ങനെ പറയുമ്പോൾ ഈ പത്തിരണ്ടായിരം കുട്ടികളെ കണ്ടപ്പോൾ ഒരു അമ്പരപ്പ് അവന് തോന്നി, പേടി തോന്നി. അതിനെയാണ് നമ്മൾ സഭാകമ്പം എന്ന് വിളിക്കുന്നത്.
അത് നിങ്ങൾക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടാവും. അതൊക്കെ മെല്ലെ ഇല്ലാതായി തീരുന്നതേ ഉള്ളൂ. നിങ്ങളോട് പറയാണ്, L P U P psychology class ആയിരം അഞ്ഞൂറ് കുട്ടികൾ മുന്നിലുണ്ട്. നിങ്ങളൊരു മൈക്കിൽ കൂടി രണ്ട് മണിക്കൂർ ക്ലാസ് എടുക്കണം. സി, എന്നോട് പറയുകയാണെങ്കിൽ എനിക്കൊരു അമ്പരപ്പും ഉണ്ടാവില്ല, എനിക്കൊരു സഭാകമ്പവും ഉണ്ടാവില്ല. രണ്ട് മണിക്കൂർ ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ അഞ്ച് മണിക്കൂർ ക്ലാസ് എടുക്കും. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ പലരും ലൈവ് വീഡിയോ ഇന്നലെ കേട്ടിട്ടുണ്ടാവും. ഞാനതിൽ പറഞ്ഞത് അമ്പത് ക്വസ്റ്റ്യൻസ് അറുപത് മിനിറ്റ് എന്നാണ്. Fifty rapid questions sixty minutes quick explanation എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ അറുപത് മിനിറ്റ് എൻ്റെ വൺ അവർ വീഡിയോ ഞാൻ എടുത്തത് ഒരു മണിക്കൂർ നാൽപ്പത്തി മൂന്ന് മിനിറ്റും എടുത്തിട്ടാണ്. സോ ഒരു മണിക്കൂർ എടുക്കേണ്ട ലൈവ് വീഡിയോ ഞാൻ ഒരു മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറോളം എടുത്തു. അത് എൻ്റെ പ്ലഷറും എൻ്റെ ഇൻറ്റേർണൽ മോട്ടിവേഷനും കൊണ്ട് എടുത്തതാണ്. അതവിടെ കേട്ടോ, നിങ്ങൾ കുറേ പേര് അത് കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ പറയുന്നത് ഈ സഭാകമ്പം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് വരുന്ന ഒരു സവിശേഷതയാണ്. ഒരുപക്ഷെ രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ സഭാകമ്പം മാറിയിട്ട് പൂർവ്വസ്ഥിതിയിലാവാൻ നിങ്ങൾക്ക് പറ്റും. അതിനെയാണ് ദ്വിതീയ സവിശേഷത എന്ന് പറയുന്നത്. ദ്വിതീയ സവിശേഷത ഒരിക്കലും സ്ഥായിയല്ല. ഇതൊക്കെയാണ് ആര് പറയുന്നത്? ആൽപോർട്ട് പറയുന്നത്. Now next question. വ്യക്തിയിൽ വളരെ അപൂർവം മാത്രം കണ്ടുവരുന്നതും എന്നാൽ അതിതീവ്രവുമായ സവിശേഷത, അതിതീവ്രമായ സവിശേഷത, മുഖ്യ സവിശേഷത. വ്യക്തിയിൽ സ്ഥായിയോ സ്ഥിരമോ ശക്തമോ അല്ലാത്ത സവിശേഷത ദ്വിതീയ സവിശേഷത. ഞാനിപ്പോ പറഞ്ഞ സഭാകമ്പം, അമ്പരപ്പ്, പേടി. തൽക്കാലത്തേക്ക് എന്തോ കണ്ടപ്പോൾ ഒരു പേടി തോന്നി, അതങ്ങ് മാഞ്ഞപ്പോൾ ആ പേടി അങ്ങ് പോയി. ഒരമ്പരപ്പ് തോന്നി, ആ അമ്പരപ്പ് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. അപ്പോ അത് സ്ഥായിയല്ല, സ്ഥിരമല്ല, ശക്തമല്ല. അതിനെയാണ് ദ്വിതീയ സവിശേഷത അഥവാ സെക്കൻഡറി ട്രെയ്റ്റ്സ് എന്ന് വിളിക്കുന്നത്. എന്ത്? Secondary traits. ഇതാരുടെയാണ് ഇതൊക്കെ തിയറി? വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ആൽപോർട്ടിന്റെ പേഴ്സണാലിറ്റി ഡിസ്പോസിഷൻ തിയറി. അടുത്തത് പക്വ വ്യക്തിത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗോർഡൻ ആൽപോർട്ട്. പക്വ വ്യക്തിത്വം. ഇതിൽ വൈകാരിക ബുദ്ധിയിൽ നമ്മൾ പറഞ്ഞ കുറേ ക്വാളിറ്റീസ് അതൊക്കെ ഉള്ളതാണ് മെച്യൂർഡ് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ആൽപോർട്ടിന്റെ അഭിപ്രായം. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, മെച്യൂർഡ് പേഴ്സണാലിറ്റി എന്ന ആശയം മുന്നോട്ട് വെച്ചതായി. വ്യക്തി പ്രകടിപ്പിക്കുന്ന തൻ്റേത് മാത്രമായ സവിശേഷതയെ ആൽപോർട്ട് വിളിച്ചത്. ഒരു വ്യക്തി തൻ്റേതായി മാത്രം കാണിക്കുന്ന ഒരു സവിശേഷതയെ വിളിച്ചത് വിശിഷ്ട സവിശേഷത അഥവാ യുനീക്ക് ട്രെയ്റ്റ്സ്. ആ വ്യക്തിയുടേത് മാത്രമാണത്, നിങ്ങളുടേതല്ല.
യുണീക്ക് ട്രെയ്റ്റ്സ് അഥവാ വിശിഷ്ട സവിശേഷത. ഇനി now we are going to the final question of this video, that is this. ആത്മസാക്ഷാത്കാര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് അബ്രഹാം മാസ്ലോ. ഹ്യൂമനിസ്റ്റായ അബ്രഹാം മാസ്ലോ ആണ് ആത്മസാക്ഷാത്കാര സിദ്ധാന്തം, need hierarchy theory. And I think that next വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടാവും. ഇല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വീഡിയോ ഞാൻ വീണ്ടും പറയുന്നത് പോലെ ഒറ്റയടിക്ക് കേൾക്കാൻ പറ്റുവാണെങ്കിൽ ഓക്കെ, വെൽ ആൻഡ് ഗുഡ്. ഇനി അതെല്ലാം മനസ്സിലാക്കാൻ പ്രയാസമുണ്ടെങ്കിൽ, കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുറച്ച് ഭാഗം ആദ്യം പഠിക്കുക, എന്നിട്ട് അത് റിവൈൻഡ് ചെയ്ത് വീണ്ടും പഠിക്കുക, എന്നിട്ടൊരു ഇടവേളയൊക്കെ എടുത്ത് ഒരു ചായയൊക്കെ കുടിച്ച് കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വീണ്ടും അടുത്ത ഭാഗം കാണുക. സോ ഇതൊക്കെ ടെക്നിക്സുകളാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. I am Doctor V Balakrishnan, just stopping this video here. See you again. Until then, goodbye. Thanks.